ഇന്ന് നമുക്ക് നല്ല രുചിയും മണവും അതേപോലെ തന്നെ എരിവും പുളിപ്പും മധുരവും കൂടി കലർന്നിട്ടുള്ള Achar ഉണ്ടാക്കിയെടുക്കാം. മുമ്പൊക്കെ ഇവിടെ കല്യാണത്തിനുണ്ടാക്കിയിരുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പി കൂടിയാണിത്. വളരെ എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാം എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയും. ഇതിനു വേണ്ടി നമ്മൾ അര കിലോ ചെറുനാരങ്ങയാണ് കഴുകി തുടച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. അച്ചാറിന് വേണ്ടിയുള്ള നാരങ്ങ എടുക്കുമ്പോൾ നല്ല പഴുത്ത നാരങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഈ ഒരു നാരങ്ങ കുറച്ച് നല്ലെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. നാരങ്ങ വാട്ടിയെടുക്കാൻ ആവശ്യമുള്ള ഒരു കാൽ കപ്പോളം നല്ലെണ്ണ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നാരങ്ങ ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്ത് പതുക്കെ ഇളക്കിയെടുക്കാം. ഇതിനി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ മാത്രം വാട്ടിയെടുത്താൽ മതി. വാട്ടിയെടുത്തതിന് ശേഷം നല്ലോണം ചൂടാറിയാൽ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കും. പിന്നെ അച്ചാറിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ഏഴ് പച്ചമുളകും നാലഞ്ച് വലുപ്പത്തിലുള്ള രണ്ട് കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊന്നും എണ്ണയിൽ വാട്ടിയെടുക്കാത്തത് കൊണ്ട് തന്നെ നല്ലോണം കഴുകി തുടച്ച് വേണം അരിഞ്ഞെടുക്കാൻ. നല്ലൊരു മണത്തിന് വേണ്ടി അച്ചാറിൽ കായപ്പൊടി ചേർക്കുന്നതിലും നല്ലത് ഇതുപോലുള്ള കട്ടക്കായം പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നതാണ്. ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് കരിഞ്ഞു പോകാതെ തിരിച്ചും മറച്ചും ഇട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ചൂടാറിയതിന് ശേഷം ഇത് പൊടിച്ച് അച്ചാറിൽ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം പൊടിയുന്നില്ലെങ്കിൽ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് കൊടുത്താലും അതങ്ങ് അലിഞ്ഞു വന്നോളും. എല്ലാ നാരങ്ങയും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ നാരങ്ങയും എട്ടും പത്തും പീസൊക്കെ ആക്കിയാണ് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്നിച്ചിട്ട് കൊടുത്ത് മിക്സാക്കി എടുത്താൽ മാത്രം മതി. പച്ചമുളക് വട്ടത്തിൽ കനം കുറച്ചും ഇഞ്ചിയും വെളുത്തുള്ളിയും തീരെ പൊടിയായുമാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് മുഴുവനായും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നാരങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത കായം ചേർത്ത് കൊടുക്കാം. മധുരത്തിന് വേണ്ടി അരക്കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പകരം പഞ്ചസാരയോ ഈന്തപ്പഴമോ അടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കല്ലും പൊടിയും ഒന്നുമില്ലാത്ത ശർക്കര പൊടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വറുത്ത് പൊടിച്ച ഒന്നര ടീസ്പൂൺ ഉലുവ പൊടിയും അതേപോലെ തന്നെ വറുത്ത് പൊടിച്ചെടുത്ത അര ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടിയും എരിവിന് വേണ്ടി അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടിയും നല്ലൊരു നിറത്തിന് വേണ്ടി നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ്. ഇനി ഒരു കാൽ കപ്പ് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പകരം പൊടിയുപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇനി കുറച്ച് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കാം. അത് ഞാൻ ഒരു കപ്പ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാരങ്ങ ആയതുകൊണ്ട് തന്നെ കട്ടി കൂടുന്നതാണ്. മൊത്തത്തിൽ ഞാൻ ഇതിലേക്കൊരു ഒന്നര കപ്പ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ യോജിച്ച് വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ചതിന് ശേഷം വേണം കഴിക്കാനെടുക്കാൻ. ഇത് രണ്ട് ദിവസം കഴിഞ്ഞ് കട്ടി കൂടുതലായി തോന്നുകയാണെങ്കിൽ കുറച്ച് വിനാഗിരിയും അതിനനുസരിച്ച് മധുരവും ഉപ്പും ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കാവുന്നതാണ്.
നമ്മൾ സാധാരണ അച്ചാർ ഉണ്ടാക്കുമ്പോൾ എല്ലാം വാട്ടിയെടുത്ത് മുളക് പൊടിയുടെ പച്ചച്ചുവ മാറ്റിയാണല്ലോ ഉണ്ടാക്കുന്നത്. എന്നാൽ നാരങ്ങ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജിലല്ല വയ്ക്കുന്നതെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മാസം വരെ മാത്രമേ വയ്ക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയൊരളവിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി ഇതിങ്ങനെ തന്നെ എടുത്ത് ചില്ല് ബോട്ടിൽ നിറച്ച് വെക്കാവുന്നതാണ്. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല രുചി തന്നെയാണ്. എന്നാൽ കേടുകൂടാതിരിക്കാനും രുചി ഒന്നും കൂടെയും കൂട്ടാനും വേണ്ടി നല്ലെണ്ണയിൽ കുറച്ച് കറിവേപ്പിലൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു രുചി അറിയാൻ വേണ്ടി മാത്രം ചെറിയൊരളവിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.